എല്ലാ സാധനങ്ങളും എന്താ ഇവിടെ എടുത്തിട്ടുണ്ട്. എല്ലാം എന്താ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി കേക്കൊക്കെ ഉണ്ടാക്കിയാൽ മാത്രം മതി. ഇത് 3/4 കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. ഇത് ഒരു കപ്പ് പഞ്ചസാരയാണ് അത് ഇവിടെ എടുത്തേക്കുന്നത്. പിന്നെ 1/4 കപ്പ് കൊക്കോ പൗഡർ എന്താ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് നമ്മളിതാ ഇന്ന് ഇവിടെ കിടിലം കിടിലം ചോക്ലേറ്റ് ക്രീം കേക്ക് ഉണ്ടാക്കി പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് എല്ലാം കൂടെ ഇട്ടൊന്ന് അടിച്ച് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ.
ഹലോ ഗൈസ്, നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കണം. നമ്മൾ നേരത്തെ ഇട്ട ഇതെല്ലാം കൂടെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം ആയിട്ടുണ്ട്. അപ്പൊ ഇനി 3 പ്രാവശ്യമാണ് നമുക്കിതെല്ലാം അരിച്ചെടുക്കേണ്ടത്. അമ്പലത്തിലെ പാട്ട് കേൾക്കുന്നതുകൊണ്ടാണ് കേസ് ഞാൻ ഇത് മഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളെ ചാനലിന് അത് പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ മഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ശ്രമിക്കുക. നമ്മൾ ചോക്ലേറ്റ് കിടിലൻ ചോക്ലേറ്റ് ക്രീം കേക്കാണ് അവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളി ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ നമുക്കത് ഈ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് നമുക്ക് 3 പ്രാവശ്യം നമുക്ക് അരിച്ചെടുക്കണം. അപ്പൊ ഇനി 2 പ്രാവശ്യം കൂടെ അരിക്കാനുണ്ട്. ഓക്കെ, ഇത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രാവശ്യം നമുക്കത് അരിച്ചെടുക്കാനുണ്ട്. അപ്പൊ ഇതിൽ ചേർത്തേക്കുന്നതെല്ലാം കറക്റ്റായിട്ട് നേരത്തെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളെ മാവ്, അതിനൊക്കെ നമ്മളെ കൊക്കോ പൗഡറും എല്ലാം അതിൽ ചേർത്തേക്കുന്നത്. കൊക്കോ പൗഡർ എല്ലാം കറക്റ്റ് അളവ് കാണിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം കിടിലം ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം പോലെ തന്നെ കാണിച്ചു തരാം. അപ്പം ഇത് സംഭവം വെച്ചാലേ നമുക്ക് ഈ മഡ് ചെയ്യുന്ന കാര്യം അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. പാട്ട് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോസൊക്കെ എടുത്ത് കളയേണ്ടി വരും. പിന്നെ അതുകൊണ്ട് ഒരു ഉപയോഗമില്ലാതെ വരും. ഒരുപാട് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഞാൻ മഡ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക. അതൊക്കെ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ തന്നെ നമ്മൾ നിൽക്കുന്നത്. യെസ്, നമുക്ക് കിടിലം കിടിലം ചോക്ലേറ്റ് ക്രീം കേക്ക് ഇന്ന് ഉണ്ടാക്കിയെടുക്കാം. നല്ല കിടിലം ചോക്ലേറ്റ് ക്രീം കേക്ക്. ഓക്കെ ഞാൻ മഡ് ചെയ്യുന്നു, പാട്ട് വരുന്നുണ്ടല്ലോ. ഓക്കെ കേസ്, അപ്പൊ നമുക്കത് ഇന്ന് അരിച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ പാട്ട് കേൾക്കുന്നതനുസരിച്ച് ഒന്ന് മഡ് ചെയ്യാൻ ശ്രമിക്കാം. നമുക്കത്.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മളോട് ഉണ്ടാക്കാൻ പോകുന്നത് ചോക്ലേറ്റ് ക്രീം കേക്കാണ്. അമ്പലത്തിലെ പാട്ട് എടുത്തിട്ട് ഞാൻ മടിയുണ്ട്, എല്ലാവരും ക്ഷമിക്കുക. അതുപോലെ എല്ലാം subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ വിളിക്കുക. നമ്മുടെ ഇത് മൂന്നാമത്തെ പ്രാവശ്യം നമ്മൾ അരിച്ചേക്കുന്നത് നമുക്ക് മതി കേട്ടോ. 3 പ്രാവശ്യം നമ്മൾ അരിച്ചാൽ മതി. അപ്പോൾ 3 പ്രാവശ്യം അരിച്ച് നമ്മൾ ഇതെല്ലാം വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കൊക്കോ പൗഡർ, നമുക്ക് മാവും പഞ്ചസാരയെല്ലാം 3 പ്രാവശ്യം അരിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, പഞ്ചസാര അവിടെ പഞ്ചസാര ചേർത്തിട്ടില്ല കേട്ടോ. പഞ്ചസാര ഇവിടെ ഇരിപ്പുണ്ട്. അളന്ന് വെച്ചേക്കാൻ അളവ് നമ്മൾ അളവ് കപ്പാണ് കേട്ടോ. അളവ് കപ്പ് ഇതാണ്. അളവ് കപ്പ് ഒന്ന് മേടിക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ, എല്ലാവരും ഇത് ഉണ്ടാക്കുന്നവരെ. കൃത്യമായിട്ടുള്ള അളവ് അതിൽ വരും. അങ്ങനെ തന്നെ മുട്ട ഇതെല്ലാം അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കിടിലം കിടിലം ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഇത് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ തന്നെ നമ്മൾ നിൽക്കുക. നമ്മൾ എസൻസ് എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ തുടങ്ങിയാൽ മാത്രം മതി. ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പാട്ട് വരുന്നുണ്ട്, സൗണ്ട് ഒന്ന് മടി ചെയ്യണം, അത് മാത്രമേ ഉള്ളൂ നമ്മളെ പ്രശ്നം. വേറെ ഒരു പ്രശ്നവും നമുക്കില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഈ സൗണ്ട് ഒന്ന് എന്താ പറയുക, സൗണ്ട് ഇങ്ങനെ, കാരണം അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഈ വീഡിയോസ് നമ്മൾ ഇടുന്ന വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്ത് കളയേണ്ടി വരും കേസ്. അപ്പോൾ അതൊക്കെയാണ് വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ കിടിലം കിടിലം അട്ടിപ്പൊളി ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാ ഐറ്റംസും ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ട് പാത്രം കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി നമുക്ക് ഈ മുട്ടയും അതിനൊക്കെ തന്നെ ഈ മുട്ടയുടെ മഞ്ഞക്കരുവും അതിനൊക്കെ തന്നെ വെള്ളയും ഒന്ന് സെപ്പറേറ്റ് ആക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് അത് കൊണ്ടുവന്നേക്കുന്നത്, പാത്രങ്ങളൊക്കെ അതാ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ പരിപാടി ഇപ്പോൾ തുടങ്ങണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് എനേബിൾ നിൽക്കുക. അതുപോലെ നമ്മളതാ ഈ സ്പൂൺ നമ്മൾ പഞ്ചസാര എടുത്തേക്കുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് 250 ml stainless സ്റ്റീലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഒരു സെറ്റ് ഇതിൻ്റെ എല്ലാ സൈസും നമ്മളെ ഉണ്ട് കേട്ടോ, എല്ലാ സൈസും നമ്മളെ ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു സ്പൂൺ ഒരു സെറ്റായിട്ട് കിട്ടും, നമുക്ക് ഓർഡർ ചെയ്യാൻ കിട്ടും. ഫ്ലിപ്കാർട്ടിലും ആമസോണിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മേടിക്കുക. മേടിച്ചാൽ നിങ്ങൾക്കും കൃത്യമായിട്ടുള്ള അളവ് നമുക്ക് അതിൽ എടുക്കാൻ പറ്റും. അപ്പോൾ 250 ml പഞ്ചസാരയാണ് ഇവിടെ നമ്മൾ എടുത്തേക്കുന്നത്, പൊടിച്ച് റെഡിയാക്കി വെച്ചേക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇനി അടുത്തായിട്ട് ചെയ്യാനുള്ളത് വെച്ചാൽ ചോക്ലേറ്റ് ക്രീം കേക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ഇതിൻ്റെ മഞ്ഞയും അതിനൊക്കെ വെള്ളയും കൂടെ സെപ്പറേറ്റ് ചെയ്ത് എടുക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് എടുക്കാം. ആ പാട്ട് എടുത്ത് ഞാൻ മണ്ടിയാണ്.